നമസ്കാരം. ദുഃഖങ്ങൾ ദുരിതങ്ങൾ ജീവിതത്തിൽ മാറി മാറി വരുന്നതാകുന്നു. ഒരു നാൾ നമുക്ക് സ്വന്തമെന്ന് കരുതിയ പലതും നമ്മളിൽ നിന്നും നഷ്ടമാകുന്നതുമാണ്. എന്നാൽ ചിലതെല്ലാം നഷ്ടമായാലേ നാം ചിന്തിക്കുന്നതോ സ്വപ്നം കാണുന്നതോ ആയ പല കാര്യങ്ങളും നമ്മളിൽ വന്നു ചേരൂ. ചില നഷ്ടപ്പെടലുകളിൽ വിഷമിക്കാതെ പുതിയ അവസരങ്ങളിൽ കഠിനമായ പ്രയത്നത്താലും വിശ്വാസത്താലും മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാകുന്നു. അവതാരങ്ങളിൽ ശ്രീരാമസ്വാമിയെ എപ്പോഴും നാം ഓർമ്മിക്കുന്നതാകുന്നു. സത്യത്തിൻ്റെയും നീതിയുടെയും സ്വരൂപമാണ് ഭഗവാൻ. എത്ര വലിയ കഠിനതകൾ അനുഭവിച്ചപ്പോഴും ഭഗവാൻ മുന്നോട്ട് മുന്നേറിക്കൊണ്ടേയിരുന്നു. നാളെ വിഷ്ണു ഭഗവാന്റെ കൂർമാവതാരം അവതരിച്ച ദിവസമാകുന്നു. അത്രമേൽ പ്രാധാന്യമുള്ള ദിവസം. നാളെയാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടക്കുന്നതും. നാളെ ചില വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. ഇവ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ അതിവിശേഷമാർന്ന കൂർമ്മ അവതാര ദിവസം. എത്ര വലിയ ദുഃഖത്തിലും ദുരിതത്തിലും എല്ലാം അവസാനിച്ചു എന്ന് കരുതുമ്പോഴും ഭഗവാന്റെ അനുഗ്രഹത്താൽ എത്ര വലിയ കരകയറുവാൻ പറ്റാത്ത ദുരിതത്തിൽ നിന്നും ഭഗവാൻ നമ്മെ കൈപിടിച്ച് ഉയർത്തുന്നതാകുന്നു. മൂന്ന് ശുഭയോഗങ്ങൾ വരുന്ന അതിവിശേഷപ്പെട്ട ദിവസമാണ് നാളെ. അയോധ്യയിലെ പ്രതിഷ്ഠാ ദിവസം കൂടിയാണ് നാളെ. അതിനാൽ കൂടി തന്നെ ചില വഴിപാടുകൾ ചെയ്യുന്നത് ആ വീടിനും ആ വീട്ടുകാർക്കും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. എന്തെല്ലാം കാര്യങ്ങൾ നാളെ ചെയ്യണം, ഏതെല്ലാം വഴിപാടുകൾ ചെയ്യണം വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ മറക്കാതിരിക്കുക. നാളെ നടത്തേണ്ട വിശേഷപ്പെട്ട വഴിപാടുകളിൽ ഒന്ന് തന്നെയാണ് കഥനാവെടി. സീതാന്വേഷണത്തിന് ശേഷം ഹനുമാൻ സ്വാമിയുടെ വരവിന്റെ ആഘോഷത്തെ അനുസ്മരിപ്പിക്കുന്ന വഴിപാട്, ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട്. ഈ വഴിപാട് നാളെ നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് തടസ്സം കൂടാതെ കാര്യങ്ങൾ നടക്കും എന്നതാകുന്നു. തടസ്സത്താലും മറ്റ് പ്രയാസങ്ങളാലും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവർക്ക് തടസ്സങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ സാധിക്കും. ഒന്ന് അല്ലെങ്കിൽ നൂറ്റൊന്ന് വെടിവഴിപാട് ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. ഒരെണ്ണമെങ്കിലും നാളെ ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രത്തിൽ തന്നെ ചെയ്യുവാൻ പ്രത്യേകം ശ്രമിക്കേണ്ടതാകുന്നു. ആ കാര്യം ഏവരും ഓർക്കുക. ഇനി അഥവാ അത്തരത്തിലില്ല എങ്കിൽ മറ്റ് വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ നടത്താവുന്നതാകുന്നു. ഏറ്റവും വിശേഷമാണ്, ഏവരും നടത്തുവാൻ പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നാം ചെയ്യുന്നത് ഏറ്റവും വിശേഷപ്പെട്ട മറ്റൊരു വഴിപാടാണ്. ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് എന്ന് തന്നെ പറയാം. തുളസിമാല ചാർത്തുക. സാധിക്കുമെങ്കിൽ ഇന്ന് തന്നെ വീട്ടിൽ തുളസി പറിച്ച് ഏവരും തുളസി കെട്ടുക. തുളസി മാലയായി കെട്ടി ഏവരും ചാർത്തുവാൻ ശ്രമിക്കുക. അതീവ ശുദ്ധിയോടെ മാത്രമേ ഇത്തരത്തിൽ മാല കെട്ടി ചാർത്താൻ പാടുള്ളൂ എന്ന കാര്യം ഓർക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഇന്ന് തന്നെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മാല വഴിപാട് നടത്തുക. തീർച്ചയായും ആ കാര്യം നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. സർവ ഐശ്വര്യത്തിനാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യവും ഓർക്കുക. ശ്രീരാമക്ഷേത്രത്തിലോ ഇനി അഥവാ ശ്രീരാമക്ഷേത്രം അടുത്തില്ല എങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ ഇത്തരത്തിൽ വഴിപാട് നടത്താവുന്നതാണ്. വീട്ടിൽ തന്നെ സാധിക്കാത്തവർക്ക്, അതായത് അമ്പലത്തിൽ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതുമാകുന്നു. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. ഇനി അഥവാ തുളസിമാല നിങ്ങൾക്ക് ചാർത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാന് ഒരു തുളസിയില നാളെ സമർപ്പിക്കുന്നത്, ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി നാം കഴിക്കേണ്ട മറ്റൊരു വിശേഷപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് പാൽപ്പായസമാകുന്നു. പാൽപ്പായസം ഇന്ന് തന്നെ ചീട്ടാക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് രാത്രിയാണ് എങ്കിൽ പോലും ആ വഴിപാട് വിളിച്ച് ചീട്ടാക്കുക. ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥയുടെ പേരിൽ ഈ വഴിപാട് നടത്തുക. അങ്ങനെ ചെയ്യുന്നതാണ് ആ കുടുംബത്തിന് ഏറ്റവും ഉത്തമം. കുടുംബത്തിന്റെ ഉയർച്ചയ്ക്കായി ഈ വഴിപാട് നടത്തുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾ പല രീതിയിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ പോലും ഈ വഴിപാട് നാളെ ഭഗവാന് നടത്തുകയാണ് എങ്കിൽ അതിൻ്റെ ഫലം ഇരട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. കാരണം ഭഗവാൻ അവതരിച്ച ദിവസമാണ് ഇത്. കൂർമാവതാരമായി അവതരിച്ച ദിവസവും പ്രാണപ്രതിഷ്ഠയുമാകുന്നു. അതിവിശേഷം. തീർച്ചയായും അടുത്തുള്ള ക്ഷേത്രത്തിൽ, ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രത്തിൽ നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കുന്നില്ല എങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ നടത്തുക. മറ്റൊന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാനായി നടത്തേണ്ട ഒരു വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. ഈ വഴിപാട് നടത്തുകയാണ് എങ്കിൽ നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന അത്തരം തടസ്സങ്ങൾ എല്ലാം തന്നെ ഒഴിവായി ഭാഗ്യം വർദ്ധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഈ വഴിപാട് നിങ്ങളുടെ വീട്ടിൽ ആർക്കാണോ അതായത് ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അത്തരത്തിൽ എല്ലാവരുടെയും പേരിൽ നടത്താവുന്നതാകുന്നു. അല്ലെങ്കിൽ ഗൃഹനാഥൻ, ഗൃഹനാഥ അത്തരത്തിലുള്ള വ്യക്തികളുടെ പേരിൽ നടത്താം. ഏവരുടെയും പേരിൽ നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കുക. നാളെ നടത്തുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് ഈ വഴിപാടും. താമര വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു പുഷ്പം തന്നെയാകുന്നു. നാളെ ക്ഷേത്ര ദർശനം നടത്തുന്ന അവസരത്തിൽ ഭഗവാന് താമര സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. താമര സമർപ്പിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. ഇനി വീടുകളിൽ തന്നെ ഇപ്രകാരം സമർപ്പിക്കുന്നതും ഉത്തമമാകുന്നു. ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ തീർച്ചയായും ഇത്തരത്തിൽ വീടുകളിൽ തന്നെ നാളെ വിളക്ക് തെളിയിച്ച് താമര സമർപ്പിക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരത്തിലുള്ള ദുരിതങ്ങൾ ഒഴിയാനും ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതിനാൽ ഈ ഒരു വഴിപാടും ഏവരും ഓർത്തിരിക്കുക. മറ്റൊന്ന് പുഷ്പാഞ്ജലിയാണ്. പുഷ്പാഞ്ജലി വീട്ടിലുള്ള അഥവാ നിങ്ങളുടെ കുടുംബത്തിലെ ഏവരുടെയും പേരിൽ നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം, വിശേഷം എന്ന കാര്യം ഓർക്കുക. ഏവരുടെയും പേരിൽ നടത്തുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ നാം ചെയ്യേണ്ട മറ്റൊരു വിശേഷപ്പെട്ട കാര്യം നാളെ വീടുകളിൽ മധുരം കൊണ്ടുവരിക എന്ന കാര്യമാകുന്നു. മധുരം കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിക്കുന്നതും കൂടാതെ ആ മധുരം ഏവരും സേവിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. നിങ്ങളുടെ അടുത്ത വീടുകളിലും പരിചയക്കാർക്കും മധുരം നൽകുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. വീടുകളിൽ തന്നെ തയ്യാറാക്കുന്നതും വീടുകളിൽ തന്നെ നാളെ പാൽപ്പായസം തയ്യാറാക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. അതിനാൽ നാളത്തെ ദിവസം ഈ കാര്യങ്ങൾ പ്രത്യേകിച്ചും മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുകയും അത് ഭഗവാന് നേദ്യമായി ഭഗവാന് നേദിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. നേദിച്ച് കുടുംബാംഗങ്ങൾ ഏവരും അത് സേവിക്കുന്നതും കൂടാതെ പരിചയക്കാർക്കും അടുത്തുള്ള വീടുകളിലേക്ക് ഇവ നൽകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഈ കാര്യങ്ങൾ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. ഏവരും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളത്തെ ദിവസം മറക്കാതിരിക്കേണ്ട കാര്യം രാവിലെയും അതേപോലെ തന്നെ സന്ധ്യയ്ക്കും ക്ഷേത്രദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. നാളെ രാമമന്ത്രങ്ങൾ കഴിയുന്നത്ര തവണ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ നാളെ കുടുംബത്തിലെ ഏവരുടെയും പേരിൽ അഷ്ടോത്തര പുഷ്പാഞ്ജലി ചെയ്യുന്നതും ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. രാവിലെയും വൈകുന്നേരവും ക്ഷേത്രദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക.
ഈ പരാമർശിച്ചിരിക്കുന്ന വഴിപാടുകളിൽ എല്ലാം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും പ്രത്യേകിച്ചും പുഷ്പാഞ്ജലിയും പാൽപ്പായസവും കഥനാവെടിയും ചെയ്യുവാൻ ഏവരും പ്രത്യേകം ഓർക്കുക. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.